രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ ഐഫോണിൻ്റെ പുതിയ സീരീസ് ലോഞ്ച് ചെയ്യാൻ പോവാണ്. അതിൽ തന്നെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത് അതിൻ്റെ പ്രോ സീരീസിലെ ഫീച്ചേഴ്സാണ്. അതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഒരു വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പേജ് ഫോളോ ചെയ്ത് വെക്കാവുന്നതാണ്. ഇതുപോലുള്ള അടിപൊളി ടെക് വീഡിയോസ് നമ്മൾ ഡെയിലി ചെയ്യുന്നതാണ്. It's me Jino, welcome back to Geno Tech Vlogs. iPhone seventeen Pro എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു ഗെയിം ചേഞ്ചർ ഫോണായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്കറിയാം, ആൻഡ്രോയിഡിലെ പല മോഡൽസ് നോക്കുകയാണെങ്കിൽ ഓരോ ബ്രാൻഡിനും ഓരോ മോഡൽസിനും അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട്. ആ ഒരു ടൈമിൽ യുണീക്കായിട്ടുള്ള ഡിസൈൻ കൊണ്ടും ഒപ്റ്റിമൈസേഷൻ കൊണ്ടും എല്ലാവർക്കും സ്പെഷ്യലായി കൊണ്ടിരിക്കുകയാണ് ആപ്പിളിൻ്റെ ഡിവൈസസ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സെവൻറ്റീൻ പ്രോ വരുമ്പോൾ കമ്പാരിറ്റീവ്ലി എല്ലാ ആൻഡ്രോയിഡ്സിലുള്ള ഫീച്ചേഴ്സിനേക്കാൾ ഒരു പടി മുന്നിലായിരിക്കും ഇതിലെ ഫീച്ചേഴ്സ്. അതുകൊണ്ട് തന്നെ ഇതൊരു ഗെയിം ചേഞ്ചർ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ആപ്പിൾ I O എസിന് ഒരുപാട് പോരായ്മകൾ ഉണ്ടെങ്കിലും ഇപ്പോൾ അവരത് കുറേശ്ശെ കുറേശ്ശെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആപ്പിളിൻ്റെ ഒപ്റ്റിമൈസേഷനും ഡിസൈനിലുള്ള ആ ഒരു യുണീക്നെസ്സും അതുപോലെ തന്നെ ആ ഒരു പ്രീമിയം ഫീല് കാരണം ഡേ ബൈ ഡേ ആപ്പിളിൻ്റെ യൂസേഴ്സ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി ആപ്പിളിൻ്റെ വരാൻ പോകുന്ന സെവൻറ്റീൻ സീരീസ് ഗ്ലോബലി തന്നെ നല്ലൊരു സെയിൽസ് അച്ചീവ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. ശരിയാണ്, ഒരു ആൻഡ്രോയിഡ് യൂസർ I O എസിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരുപാട് ലിമിറ്റേഷൻസ് ഫീൽ ചെയ്യും. എന്നാൽ കുറച്ച് കാലം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിനോട് ഇഴകിച്ചേരും. മാത്രമല്ല അതിനൊക്കെ പല പല ആൾട്ടർനേറ്റീവ്സ് ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അൾട്ടിമേറ്റ്ലി ആപ്പിളിൻ്റെ ഡിസൈനിൽ ചേഞ്ച് ഒന്നുമില്ല, ഒരു മാറ്റവും ഇല്ല എന്നൊക്കെ പറഞ്ഞാലും ഐഫോൺ സെവൻറ്റീൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് പേര് അത് വാങ്ങിക്കാൻ കാണും. അതിന് പ്രധാന കാരണം ആപ്പിൾ യൂസ് ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു പ്രീമിയം ഫീലും ആ ഒരു ഒപ്റ്റിമൈസേഷൻ തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ആപ്പിളിൻ്റെ ഐഫോൺ സെവൻറ്റീൻ സീരീസിനെ പറ്റിയിട്ടാണ്. ഈ കാണുന്ന മോഡൽസ് ആയിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് കാലഘട്ടങ്ങളിൽ സെവൻറ്റീൻ സീരീസ് ആയിട്ട് ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. അത് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് വർഷങ്ങളിലേക്ക് നമുക്ക് ആപ്പിളിൻ്റെ ഫോൾഡബിൾ ഫോൺസും കാണാൻ സാധിക്കും. ആപ്പിൾ ഐഫോൺ സെവൻറ്റീൻ പ്രോനെ സംബന്ധിച്ച് ഒരുപാട് റൂമേഴ്സ് വരുന്നുണ്ട്. നിങ്ങൾ ഈ കാണുന്ന പോലെ ആയിരിക്കും സെവൻറ്റീൻ പ്രോ അതുപോലെ തന്നെ സെവൻറ്റീൻ pro max വരുന്നത്. അതായത് ആ ക്യാമറ മൊഡ്യൂളിന് കാര്യമായിട്ടുള്ള ചേഞ്ചസ് ഇല്ലെങ്കിലും മൊത്തത്തിൽ ആ ഒരു ക്യാമറ ബാക്ക്ഗ്രൗണ്ട് ഒരു ഫ്ലഷ് ചെയ്തിരിക്കുന്ന പോലത്തെ ഒരു മോഡലിലാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ടൈറ്റാനിയം ഫ്രെയിം മാറിയിട്ട് ഇതുപോലെയുള്ള അലുമിനിയം ഫ്രെയിംസിലേക്ക് മാറാൻ ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. കാരണം കൂടുതൽ ഹീറ്റ് ഡിസിപ്പേഷനും ലൈറ്റ് വെയിറ്റ് ആക്കാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഐഫോണിൻ്റെ പ്രോ മോഡലുകളിലാണെങ്കിൽ പോലും കുറച്ചും കൂടി സ്ലിമ്മർ ആയിട്ടുള്ള മോഡലായിരിക്കും ഇത്തവണ വരുന്നതെന്നാണ് പറയുന്നത്. ടോട്ടലി നമ്മുടെ ഐഫോൺ മേക്ക് ചെയ്യുന്ന മെറ്റീരിയൽസിലും കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടായിരിക്കും. ചില റൂമേഴ്സിൽ പറയുന്നത് നമ്മുടെ ആപ്പിളിൽ ഉപയോഗിക്കുന്ന ഫിസിക്കലായിട്ടുള്ള ബട്ടൺസ് ഒക്കെ മാറിയിട്ട് അവിടെ കുറച്ചുകൂടി ടച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള ബട്ടൺസ് വരാനുള്ള സാധ്യത ഉണ്ടെന്നാണ്. ഡിസ്പ്ലേയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന six point nine inch display തന്നെയായിരിക്കും ഐഫോൺ സെവൻറ്റീനും സെവൻറ്റീൻ പ്രോ മാക്സിലൊക്കെ ഉണ്ടായിരിക്കും. എന്തായാലും ഡിസൈൻ്റെ കാര്യത്തിൽ ചെറിയ ചേഞ്ചസും ബിൽഡിൻ്റെ കാര്യത്തിൽ കാര്യമായിട്ടുള്ള ചേഞ്ചസും നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഇനി നമുക്ക് ഡിസ്പ്ലേ സൈസിനെ പറ്റി സംസാരിക്കാം. ഇപ്പോൾ ഉള്ള പ്രോ അതുപോലെ തന്നെ പ്രോ മാക്സിലൊക്കെ ആ വരുന്ന സൈസ് തന്നെയായിരിക്കും സെവൻറ്റീൻ പ്രോയിലും പ്രോ മാക്സിലും വരുന്നുണ്ടായിരിക്കുക.
പക്ഷേ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഡിസ്പ്ലേ ആയിരിക്കും വരുന്നതെന്നാണ് പറയുന്നത്. Micro lens O L E D display panels ആയിരിക്കും ഇത്തവണ യൂസ് ചെയ്യുക. കുറച്ചുകൂടി ബ്രൈറ്റർ ആയിട്ടുള്ള, കുറച്ചുകൂടി ബാറ്ററി ഒപ്റ്റിമൈസേഷൻ ഉള്ള രീതിയിലായിരിക്കും ഇത്തവണ നമുക്ക് ഡിസ്പ്ലേ വരുന്നത്. ഡിസ്പ്ലേയുടെ ബെസൽ സൈസ് കാര്യമായിട്ടുള്ള രീതിയിൽ റെഡ്യൂസ് ആവാനുള്ള ചാൻസ് ഉണ്ട്. തീരെ ബെസലില്ലാത്ത പോലെ ആയിരിക്കും നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തോന്നുന്നത്. ഇത്തവണ വരുന്ന സെവൻറ്റീൻ പ്രോയിൽ നമുക്ക് ഡൈനാമിക് ഐലൻഡ് അവൈലബിൾ ആയിരിക്കും. I O എസിൻ്റെ ട്വൻറ്റി സിക്സ് വേർഷൻ ആയിരിക്കും ഏറ്റവും പുതിയ ഐഫോണിൻ്റെ സെവൻറ്റീൻ സീരീസ് പുറത്തിറങ്ങുന്നുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ഇൻറ്റീരിയറിൽ തീം നോക്കുകയാണെങ്കിലും ആനിമേഷൻ നോക്കുകയാണെങ്കിലും നല്ല രീതിയിലുള്ള ചേഞ്ച് നമുക്ക് ഫീൽ ചെയ്യും. സെവൻറ്റീൻ പ്രോ സീരീസിൽ നമുക്ക് തോന്നുന്ന ചേഞ്ചസ് ഒട്ടും തന്നെ സെവൻറ്റീനിലില്ല. കാരണം ഐഫോൺ സെവൻറ്റീൻ പക്കാ നമ്മുടെ സിക്സ്റ്റീൻ്റെ അതേ മോഡലാണ്. അതിൽ വരുന്ന ചിപ്സെറ്റ് പോലും മാറില്ല എന്നാണ് പറയുന്നത്. ഒരുപാട് സോഫ്റ്റ്വെയർ ചേഞ്ചസ് മാത്രമേ ഇപ്പോൾ പറയുന്നുള്ളൂ. അതുകൊണ്ട് ഫോൺ കാണാനായിട്ട് സെവൻറ്റീൻ ആണെങ്കിലും സിക്സ്റ്റീൻ ആണെങ്കിലും ഒരേപോലെ ആയിരിക്കും ഇരിക്കുന്നുണ്ടാവുക. എന്നിരുന്നാലും അതിലൊരു മേജർ ഡിഫറൻസ് ആയിട്ട് പറയുന്നത് നോൺ പ്രോ മോഡൽസിലും ഇത്തവണ നമുക്ക് വൺ ട്വൻറ്റി ഹെഡ്സിൻ്റെ റിഫ്രഷ് റേറ്റ് കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ നോർമൽ ഫോണുകൾ ഉപയോഗിക്കുന്ന ആൾക്കാർക്കും ഇത്തവണ ആ ഒരു I O എസിൻ്റെ ആ ഒരു സ്മൂത്ത്നെസ് കറക്റ്റായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ക്യാമറ ഡിപ്പാർട്ട്മെൻറ്റിൽ നോക്കുകയാണെങ്കിൽ ക്യാമറ മൊഡ്യൂളിൽ കാര്യമായിട്ടുള്ള ചേഞ്ചസ് ഇല്ലെങ്കിലും ക്യാമറയിലെ ലെൻസസിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടായിരിക്കും. ഇത്തവണ ഒരു പെരിസ്കോപ്പിക് ലെൻസ് ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. നമുക്കറിയാം കഴിഞ്ഞ പ്രോ മോഡൽസിൽ നമുക്കൊരു ടെലിഫോട്ടോ ലെൻസ് ഫൈവ് എക്സ് കിട്ടിയിരുന്നു. എന്നാൽ അതിനേക്കാൾ കൂടുതൽ സൂം ചെയ്തുകൊണ്ട് ഫോട്ടോ എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പെരിസ്കോപ്പിക് ലെൻസ് ആയിരിക്കും ഇത്തവണ ക്യാമറയിൽ വരാൻ പോകുന്നത്. അതുപോലെ തന്നെ സാംസങ്ങിൻ്റെ എസ് സീരീസ് ഫോണുകളിൽ കണ്ടിരുന്ന എയ്റ്റ് കെ വീഡിയോ റെക്കോർഡിംഗ് ആപ്പിളിലും വരാൻ സാധ്യതയുണ്ട്. Eight K sixty F P S കിട്ടുകയാണെങ്കിൽ അതൊരു വല്ലാത്തൊരു ഫീൽ തന്നെയായിരിക്കും. നമുക്ക് പക്കാ സിനിമ പോലെയുള്ള വീഡിയോസ് ഇതിൽ ഈസി ആയിട്ട് ഷൂട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ നമ്മുടെ ഫ്രണ്ടിൽ വന്നിരുന്ന ട്വൽവ് എം പി ക്യാമറ മാറി ഇത്തവണ മുതൽ ഇനി ട്വൻറ്റി ഫോർ എം പി ക്യാമറയാണ് വരാൻ ചാൻസ് ഉള്ളത്. അതുകൊണ്ട് തന്നെ വ്ളോഗിംഗ് പർപ്പസിനും വീഡിയോ എടുക്കുന്നവർക്കൊക്കെ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഔട്ട്പുട്ട് കിട്ടാനുള്ള സാധ്യതകളുണ്ട്. നമുക്കറിയാം ഇന്റർനാഷണൽ ലെവലിൽ തന്നെ ഇപ്പോൾ ഐഫോൺ ഉപയോഗിച്ച് സിനിമകൾ ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പുതിയ സെവൻറ്റീൻ സീരീസ് വരുമ്പോൾ ഈ ചേഞ്ചസ് ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്നുകൂടി ബെറ്റർ ആയിട്ടുള്ള ഫിലിം മേക്കിംഗ് ഈ ഒരു ഫോൺ വെച്ച് നമുക്ക് പോസിബിൾ ആക്കി എടുക്കാൻ പറ്റും. ഇനി പെർഫോമൻസ് ഡിപ്പാർട്ട്മെൻറ്റ് നോക്കുകയാണെങ്കിൽ ഇത്തവണ വരാൻ പോകുന്നത് എ നയൻറ്റീൻ പ്രോ ചിപ്സെറ്റ് ആണ്. അതായത് കഴിഞ്ഞ തവണ വന്ന എ എയ്റ്റീൻ പ്രോ ചിപ്സെറ്റിനേക്കാളും മുപ്പത് ശതമാനം പെർഫോമൻസ് കൂടുതലായിരിക്കും ഇത്തവണ വരാൻ പോകുന്ന ചിപ്സെറ്റിൽ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫോണിൻ്റെ ഹീറ്റിംഗ് കാര്യമായിട്ട് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കൂളിംഗ് സിസ്റ്റം കൂടി മാറാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഓൾറെഡി വന്നിരുന്നത് ഗ്രാഫൈൻ ബേസ്ഡ് ആയിട്ടുള്ള കൂളിംഗ് സിസ്റ്റമാണ്. അതായത് നമുക്ക് അവിടെ ലിക്വിഡോ അല്ലെങ്കിൽ വേപ്പറോ സംഭവങ്ങളൊന്നുമില്ല, ജസ്റ്റ് സിമ്പിളായിട്ടുള്ള ഒരു സർഫസ് ഏരിയ ഇൻക്രീസ് കൊണ്ടുള്ളൊരു മെത്തേഡായിരുന്നു. പക്ഷേ ഇത്തവണ വരുന്നതിൽ നമുക്കൊരു ചേമ്പർ ഉണ്ടായിരിക്കും. ആ ചേമ്പറിനുള്ളിൽ ഒരു പെർട്ടിക്കുലർ ലിക്വിഡ് ഫിൽ ചെയ്തിട്ടുണ്ടായിരിക്കും. ആ ഒരു ലിക്വിഡ് ഹീറ്റിനെ അബ്സോർബ് ചെയ്യാനും അതുകൊണ്ട് റിലീസ് ചെയ്യാനൊക്കെ വളരെ ഈസി ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വേപ്പർ കൂളിംഗ് സിസ്റ്റം ആയിരിക്കും ഇത്തവണ വരാൻ പോകുന്നതാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ആപ്പിൾ ഇന്റലിജൻസിന് കാര്യമായിട്ടുള്ളൊരു ഇമ്പ്രൂവ്മെൻറ്റ്സ് ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അത് താഴെയുള്ള പ്രോ മോഡൽസിലേക്ക് അവൈലബിൾ ആണോ എന്നറിയില്ല. എന്തായാലും എ ഐ റിലേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങൾ കുറച്ചുകൂടി എൻഹാൻസ്ഡ് ആയിട്ടുണ്ടായിരിക്കും. ഇനിയൊരു മേജർ അപ്ഡേറ്റ് വരാൻ പോകുന്നത് റാമിൻ്റെ കേസിലാണ്. ഇതുവരെയുള്ള ഐഫോണുകളിൽ എയ്റ്റ് ജി ബി റാമാണ് വന്നിരുന്നത്. എന്നാൽ ഇനി മുതൽ അത് ട്വൽവ് ജി ബി റാം ആവാൻ ചാൻസ് ഉണ്ട്. നമുക്കറിയാം ഐഫോണിന് റാം എന്ന് പറയുന്നത് വലിയൊരു ഫാക്ടർ അല്ല കമ്പയർഡ് ടു ആൻഡ്രോയിഡ്. ആൻഡ്രോയിഡിൽ സിക്സ്റ്റീൻ ജി ബി റാമുള്ള സമയത്തും നമ്മളിവിടെ എയ്റ്റ് ജി ബി റാം വെച്ചിട്ടാണ് ഹൈ പെർഫോമൻസ് ഗെയിമുകളൊക്കെ കളിച്ചുകൊണ്ടിരുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഫോർ ജി ബി റാം കൂടി അഡീഷണൽ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഹെവി ഗ്രാഫിക്സ് ഉള്ള ഗെയിം വളരെ ഈസി ആയിട്ട് കളിക്കാൻ പറ്റും. അതുപോലെ തന്നെ മൾട്ടി ടാസ്കിങ്ങും വളരെ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും. ഇനി ബാറ്ററി ഡിപ്പാർട്ട്മെൻറ്റിനെ പറ്റി നോക്കുകയാണെങ്കിൽ നമുക്ക് വെയിറ്റ് അധികം ഇമ്പ്രൂവ് ആവാതെ തന്നെ കുറച്ചും കൂടിയും ബാറ്ററി കപ്പാസിറ്റി ഇമ്പ്രൂവ് ചെയ്തിട്ടായിരിക്കും വരുന്നുണ്ടായിരിക്കുക. അതായത് അയ്യായിരം എം എ എച്ചിൻ്റെ ബാറ്ററി ആയിരിക്കും ഇത്തവണത്തെ ഐഫോണിൽ വരുന്നുണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ ബാറ്ററി ബാക്കപ്പിൻ്റെ ആ ഒരു കുറവ് പരിഹരിച്ചിട്ടുണ്ടായിരിക്കാനാണ് ചാൻസ്. നമുക്ക് ലോങ് ടൈമിൽ വീഡിയോ റെക്കോർഡ് ചെയ്യാനും ലോങ് ടൈമിൽ ഗെയിം ചെയ്യാനും ലോങ് ടൈമിൽ ഫോൺ യൂസ് ചെയ്യാനൊക്കെ വളരെ അടിപൊളിയായിട്ടുണ്ടാവും ഈ ഒരു five thousand M A H battery വന്നു കഴിഞ്ഞാൽ. ബാറ്ററി ഡിപ്പാർട്ട്മെൻറ്റിൽ ഇമ്പ്രൂവ്മെൻറ്റ് വന്ന പോലെ തന്നെ ചാർജിങ് ഡിപ്പാർട്ട്മെൻറ്റിലും ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ടായിരിക്കും. ഇത്തവണ നമുക്ക് വരാൻ സാധ്യതയുള്ളത് ഫിഫ്റ്റി വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജിങ് ആയിരിക്കും. ഐഫോണിൻ്റെ ഒരു മേജർ പ്രോബ്ലം ആയിരുന്നു ഫാസ്റ്റ് ചാർജിങ് ഇല്ല എന്നുള്ളത്. അപ്പോൾ ആ ഒരു ഇഷ്യൂ കൂടി ഇവിടെ പരിഹരിച്ചിരിക്കുകയാണ്. സോ ഇതാണ് നമുക്ക് ഐഫോണിൻ്റെ സെവൻറ്റീൻ സീരീസിൽ കിട്ടുന്ന മേജർ അപ്ഡേറ്റ്സ്. ഇത് കൂടാതെ ഒരുപാട് ചേഞ്ചസ് ഇനി വരാനുണ്ട്. സോ എന്തായാലും ആൻഡ്രോയിഡിലുണ്ടായിരുന്ന ഒരുപാട് ഫീച്ചേഴ്സ് നമുക്കിപ്പോൾ ഐഫോണിലും അവൈലബിൾ ആണ്. മാത്രമല്ല I O എസിൻ്റെ ഒരുപാട് പോരായ്മകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി നിങ്ങൾ തന്നെ പറയാം, ഇനിയൊരു ആൻഡ്രോയിഡ് ഫോൺ എടുക്കുകയായിരിക്കുമോ അതോ ഒരു ആപ്പിളിൻ്റെ ഒരു ഐഫോൺ എടുക്കുകയായിരിക്കുമോ ബെറ്റർ ഓപ്ഷൻ എന്നുള്ളത്. നിങ്ങളുടെ ഫേവറേറ്റ് ഫോൺ ഏതാണെന്നുള്ളത് കമൻറ്റ് ചെയ്യാം. ഇതുപോലുള്ള അടിപൊളി വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും ബൈ. Geno tech vlogs.